യാദൃശ്യമായിട്ടാണ് രാജുവിൻ്റെ അടുത്തേക്ക് വന്നത്.
ജയചേച്ചിനെ കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ പരിചയപ്പെട്ടത് ഷോപ്പിലേക്ക് വന്നപ്പോൾ. അപ്പോൾ ജയചേച്ചി ഒരുപാട് ഇതുപോലത്തെ നെറ്റിപ്പട്ടത്തിൻ്റെ എല്ലാം കാണിച്ചു തന്നു. ഞാൻ വീട്ടിൽ ചെയ്യണതാണ്. അപ്പോൾ ഇത് ഇതേപോലത്തെ നെറ്റിപ്പട്ടം ഇവിടെ കാണാൻ പറ്റും. ഇതുപോലത്തെ ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലും ഫോട്ടോയിലൂടെ കാണിച്ചു തന്നു. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ചേച്ചി ഒരു ഓഫർ പറഞ്ഞു, നമ്മുടെ കൃഷ്ണനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണന്റെ ബാക്കിലേക്ക് ഇതാ ഇത് കാണാൻ പറ്റും, വരും. അപ്പോൾ ചെയ്തു വന്നതാണ് കേട്ടോ, വളരെ ഭംഗിയിൽ. അപ്പോൾ ചേച്ചി പാലക്കാടാണ്, പക്ഷെ ലക്കിടിയാണ് അല്ലേ?
സന്തോഷം.
ലക്കിടി വീട്,
ലക്കടി വീട് എൻ്റെ വീട്, പാലക്കാട് ഹസ്ബൻഡ്
ഹസ്ബൻഡ് വീടാണ്. പാലക്കാട് എവിടെയാ?
ചിറ്റൂര് കൊടുമ്പ്.
ചിറ്റൂരാണ്. അപ്പോൾ ഇത് കുറേ ചേച്ചി ചെയ്യാൻ തുടങ്ങി 5 വർഷത്തോളം.
5 വർഷത്തോളമായി.
അപ്പോൾ നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ ചേച്ചി ചെയ്യുന്നത്. നെറ്റിപ്പട്ടാണെങ്കിലും നമ്മുടെ റൗണ്ടിലുള്ള നെറ്റിപ്പട്ടൊക്കെ എത്ര ചേച്ചി പറഞ്ഞത്?
1500, പിന്നെ 1000.
1500. സ്റ്റാർട്ടിങ് എത്ര ഇത് നെറ്റിപ്പട്ട? 1000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പക്ഷെ ഭയങ്കര റേറ്റ് കുറവാണ്. ഞാൻ ചേച്ചിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ താഴത്ത് കൊടുക്കുന്നുണ്ട്. പരമാവധി എല്ലാവരും ഒന്ന് പറ്റുന്ന പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യം വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കുക. ചേച്ചി ഫോട്ടോയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്ക് അയച്ചു തരും. ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡും ഫാമിലി കുട്ടികളാണ്. രണ്ടുപേര്
ഐശ്വര്യ.
ആതിര.
ആതിര. അപ്പോൾ നമുക്ക് ചേച്ചി കൂടാണ്ട് ഒരു സർപ്രൈസ് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷം ചേച്ചി. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. സന്തോഷം. ഇതിലും വലിയൊരു ഗിഫ്റ്റ് സ്വപ്നങ്ങളിൽ മാത്രമാണ്. ഇതുപോലത്തെ വെറൈറ്റി ഗിഫ്റ്റ് ചെയ്തിരിക്കുന്ന വർക്കൊക്കെ കണ്ടാൽ ശരിക്കും നെട്ടിപ്പോവും. അത്രയും നല്ലൊരു കഴിവുള്ള ആർട്ടിസ്റ്റാണ് ചേച്ചി, കലാകാരിയാണ്. അപ്പോൾ വീണ്ടും ചേച്ചി തുടർന്ന് എല്ലാവരിലേക്കും എല്ലാ സ്ഥലത്തേക്കും എത്തട്ടെ കേട്ടോ. ഈ ഒരു ഡിസൈൻ എല്ലാവരും കാണണം.
Thank you.
ചേച്ചി
യാദൃശ്യമായിട്ടാണ് രാജുവിൻ്റെ അടുത്തേക്ക് വന്നത്. ഇതുപോലെ ആയിരുന്നു അപ്പോൾ ആനിവേഴ്സറി. അപ്പോൾ അത് തുണി എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു കൃഷ്ണനാണ് എന്നെ ഇവിടെ എത്തിച്ചതെന്ന്. ഞാനും രാജുവും ഒപ്പം പറഞ്ഞു. അങ്ങനെ ഭയങ്കര സന്തോഷം എനിക്കുമുണ്ട് രാജുവിനെ കണ്ടുമുട്ടിയത്.
ഓൾറെഡി നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. ഒന്നും കൂടി ഭംഗിയാക്കിയിട്ടുണ്ട് ചേച്ചി ആൻഡ് ഫാമിലി. അപ്പൊ ഇത് ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് അങ്ങോട്ട് ഞാനും കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓ, thank you.
സന്തോഷം ചേച്ചി, സന്തോഷം. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്താൽ മതി, അല്ലെങ്കിൽ കോൾ വിളിച്ചാലും മതി. വാട്സപ്പിലൂടെ ചേച്ചി എല്ലാം അയച്ചു തരും. എല്ലാം നല്ല വില കുറവിലാണ് കേട്ടോ.
എന്നുണ്ണി കണ്ണാ പൊന്നുണ്ണി കണ്ണാ നീ എന്തേ വന്നില്ല? നീ ഇങ്ങു വന്നാൽ പൊന്നുമ്മ തന്നാൽ വെണ്ണക്കുടം നൽകാം. അമ്പാടി കണ്ണാ നീയാട്, പൂമയിൽ പീലി തഞ്ചേലാട്. അമ്പാടി കണ്ണാ നീയാട്, പൂമയിൽ പീലി തഞ്ചേലാട്. അമ്പാടി കണ്ണാ നീയാട്, പൂമയിൽ പീലി തഞ്ചേലാട്. ഒരു വെള്ളിത്താലം നിറയെ പൂവും എന്നുണ്ണിക്കണ്ണനല്ലേ. നിറനാഴിയോളം കുന്നിക്കൊരു മണി എൻ വെണ്ണക്കണ്ണനല്ലേ. ഇന്നല്ലോ കണ്ണന്റെ പാലൂട്ട്, കാണുമ്പോൾ കണ്ണിനു തേനൂട്ട്. ഇന്നല്ലോ.